നമസ്കാരം, ഞാൻ Pramod Kottayam. താങ്കളൊരു പെറ്റ് ലവറാണ് എങ്കിൽ ഈ വീഡിയോ തീർച്ചയായും കാണുക. പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ സ്നേഹിക്കുന്നവർക്കായി ഈ വീഡിയോ സമർപ്പിക്കുന്നു. ഇന്ന് നമ്മുടെ യാത്ര കമ്പത്തേക്കാണ്. കമ്പത്തുള്ള MSR grapes ഫാമിനടുത്തുള്ള ഈ പെറ്റ്സിനെ സൂക്ഷിക്കുന്ന ഈ വീട്ടിലേക്ക് നമ്മളെത്തി. ഫാമിലിയായിട്ടാണ് ഇന്നത്തെ നമ്മുടെ ട്രിപ്പ്. ഈ പെറ്റ് ഹോമിൽ വിവിധ ഇനത്തിൽപ്പെട്ട പക്ഷികളും വളരെ അപൂർവമായിട്ടുള്ള ചില മൃഗങ്ങളും ഇവിടെയുണ്ട്. വെറും 50 രൂപ മാത്രമാണ് ഇതിനകത്തേക്ക് പ്രവേശിക്കാനുള്ള പാസ്. പാസ് എടുത്ത് നമ്മൾ ഇതിനുള്ളിലെത്തി. വിവിധ ഇനത്തിൽപ്പെട്ട വ്യത്യസ്തമായിട്ടുള്ള നൂറുകണക്കിന് പക്ഷികളാണ് ഇവിടെയുള്ളത്. അതുമാത്രമല്ല, ഇഗ്വാന പോലെയുള്ള വളരെ റയർ സ്പീഷീസിൽപ്പെട്ട മൃഗങ്ങളും ഇവിടെയുണ്ട്. കോക്കോ, ബജീസ്, വിവിധ ഇനത്തിൽപ്പെട്ട തത്തകൾ, മക്കാവു ഇതെല്ലാം ഇവിടെയുണ്ട്. കയ്യിലേക്ക് നമ്മൾ തീറ്റി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ദേഹം മുഴുവൻ പൊതിഞ്ഞ് പക്ഷികൾ വന്നിരിക്കും. അവർ നമ്മളെ കിളിയിടും, സ്നേഹത്തോടെ നമ്മളെ തലോടും. തലയിലും കയ്യിലും തോളിലും എന്ന് വേണ്ട ദേഹം മുഴുവൻ പക്ഷികൾ നമ്മളെ പൊതിയും. മോള് അവിടെ ഇരിപ്പുണ്ട്. അവളൊരു പക്ഷിയെ കയ്യിൽ വെച്ച് ഓമനിക്കുകയാണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് മക്കാവുവാണ്. വൈഫ് ശോഭ അവിടെ നിൽപ്പുണ്ട്. അവിടെ ദേഹം മുഴുവൻ പക്ഷികൾ പൊതിഞ്ഞു കഴിഞ്ഞു. ഒരു മക്കാവുവാണ്. അവൻ എൻ്റെ കയ്യിൽ നിന്നും ഭക്ഷണം അവൻ കൊത്തിക്കഴിക്കുന്നു. വളരെ സ്നേഹത്തോടെ എല്ലാം ഫ്രണ്ട്ലിയാണ്. അതുമാത്രമല്ല, പെരുമ്പാമ്പ് ഇവിടെയുണ്ട്. പെരുമ്പാമ്പിനെ ഓമനിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല. പെരുമ്പാമ്പിനെ ഓമനിക്കണമെന്നുള്ളവർക്ക് തീർച്ചയായും അതിനുള്ള അവസരമുണ്ട്. ഇഗ്വാന അത് നമ്മുടെ ദേഹത്ത് കയറി വരും.
പക്ഷികളെ ഇവിടെ തുറന്നു വിട്ടിരിക്കുകയാണ്. അവ പറന്ന് നടക്കുന്നു. കയ്യിൽ തീറ്റി കൊടുക്കുമ്പോൾ അവ വന്നിരുന്ന് കഴിക്കുന്നു. ഇഗ്വാനയാണ്, അവൻ എൻ്റെ ദേഹത്ത് കയറി വന്നിരുന്നു. അങ്ങനെ ടെൻഷനെല്ലാം മാറ്റി ഒരു ദിവസം നല്ല ഫ്രീ മൈൻഡോടെ സ്പെൻഡ് ചെയ്യാൻ, പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഒപ്പം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും കമ്പത്തുള്ള ഈ പെറ്റ് ഹോമിലേക്ക് വരാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സ്നേഹത്തോടെ Pramod Kottayam.